നമ്മൾ നമ്മൾ എന്തുകൊണ്ട് ബില്ലുണ്ടാക്കുന്നു എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ബില്ല് ഒരു ബില്ലുണ്ടാകേണ്ട സാഹചര്യം? നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ധാരാളം നിയമങ്ങളിലൂടെ കുറെ കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഉദാഹരണമായിട്ട് നമ്മുടെ ആ ഭരണഘടനയിൽ തന്നെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയൊന്ന് ഈ മൂന്ന് ആർട്ടിക്കിളും ഒരു മനുഷ്യന് സ്വാതന്ത്ര്യത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും ഒക്കെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ തുല്യത തുല്യതയോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ആർട്ടിക്കിളുകളുടെ ലക്ഷ്യം. അപ്പൊ നം ഈ പറയുന്ന സൂപ്പർസ്റ്റിഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ തന്നെ ഭാഗമായി ഒരാളുടെ ജീവിതത്തെ, ഒരാളുടെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഡിഗ്നിറ്റിയോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യത്തെ ഹനിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അതുവഴി നമുക്ക് ഈ ഭരണഘടനാപരമായിട്ട് തന്നെ നീതി നേടുന്നതിന് വേണ്ടിയിട്ട് കഴിയും. ഇതുകൂടാതെ Universal Declaration of Human Right ഈ കാര്യങ്ങളിൽ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്ന നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് I P C അഞ്ഞൂറ്റി എട്ട്, അതിപ്പോ ഭാരതീയ നിയമ സംഹിത മുന്നൂറ്റി നാല് വകുപ്പായി പരിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ C R P C Act നൂറ്റി അമ്പത്തി നാല്, അത് Bharat B N S S Bharatiya Niyama Sanhita criminal procedure കോഡിന്റെ ഭാരതീയ വേർഷനായിട്ടുള്ള ബി എൻ എസ് എസ് സെക്ഷൻ നൂറ്റി അമ്പത്തി നാല്, അതുപോലെ തന്നെ ബി എൻ എസിന്റെ I P C മുന്നൂറ്റി രണ്ട്, I P C മുന്നൂറ്റി രണ്ട് ഇപ്പോൾ നൂറ്റി മൂന്ന് ബി എൻ എസ് ആണ്. അത് I P C മുന്നൂറ്റി ഏഴ് ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബി എൻ എസ് ആണ്. ഈ ഈ കാര്യങ്ങളിലൊക്കെ വെച്ചുകൊണ്ട് പലപ്പോഴും, അതായത് ഒരാള് I P C മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി ഏഴ് എന്നൊക്കെ പറയുന്നത് കൊലപാതകം, കൊലപാതകത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഈ ഈ രീതിയിലൊക്കെ തന്നെ നിയമ നിയമം ഒരാൾ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കൊലപാതകങ്ങളോ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി നടക്കുന്ന മറ്റ് അനാചാര പ്രവർത്തനങ്ങൾക്കെതിരായി ഒക്കെ തന്നെ ഈ വകുപ്പുകളൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇതിനൊക്കെ തന്നെ പരിമിതി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പുതിയൊരു നിയമം ഇതിനു വേണ്ടി മാത്രം വേണം എന്ന് പറയുന്നത്. കാരണം പലപ്പോഴും പറയാറുള്ളത് വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ വേർതിരിക്കുക അത്ര എളുപ്പമല്ല. ആ സാഹചര്യത്തിൽ ഒരു നിയമത്തെ നമുക്ക് കൊണ്ടുവന്നാൽ കൂടി ആ നിയമത്തെ നമുക്ക് ആ രീതിയിൽ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് സാധാരണഗതിയിൽ ചൂണ്ടിക്കാണിക്കാറ്. അതുകൊണ്ട് തന്നെ ഒരു നിയമം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള ഒരു വേർതിരിവാണ്. കാരണം ഇത് തമ്മിലുള്ള വേർതിരിവ് എന്ന് പറയുന്നത് വളരെ വളരെ നേരിയതാണ് എന്ന് നമുക്കറിയാം. വിശ്വാസമാണ് അന്ധവിശ്വാസങ്ങളുടെയൊക്കെ തന്നെ അടിസ്ഥാനം എന്നുള്ളത്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു സയൻസിന്റെ ഭാഷയിൽ നമുക്ക് തെളിയിക്കപ്പെടാൻ കഴിയാത്തതാണ്. അതൊരു ഫെയ്ത്ത്, ഒരു വിശ്വാസം, ഒരു ബിലീഫ് എന്ന് പറയാം. അത് ഒരു വിശ്വാസം മാത്രമാണ്. നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളതാണ്. നമുക്ക് ദൈവമുണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കാൻ കഴിയില്ല. നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട് പൂജ കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി കഴിക്കുന്നു. ഇതൊക്കെ തന്നെ ഒരു വിശ്വാസമാണ്. ഇതൊന്നും സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. ഇത് പക്ഷേ ഈ മതവിശ്വാസങ്ങളുമായിട്ടൊക്കെ തന്നെയാണ് ഈ വിശ്വാസങ്ങൾ ബന്ധി ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് നമുക്കറിയാം. ദീർഘകാലത്തെ ചരിത്രം ഈ മതത്തിന്റെ വിശ്വാസങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മതത്തിന്റെ വിശ്വാസങ്ങളെ, മതവിശ്വാസങ്ങളെ നമുക്കതിനൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൊതുവെ വിലയിരുത്തുന്നത്. അതൊരു വിലയിരുത്തലാണ്, സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ദീർഘകാലത്തെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു രീതി. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന നിങ്ങൾക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാം, ഏത് ദൈവത്തിൽ വിശ്വസിക്കാം, പുതിയൊരു മതം തന്നെ ഉണ്ടാക്കാം, അതിൽ നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. അതിന് ഇന്ത്യൻ ഭരണഘടന അനുശാസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ത്യയിലെ എല്ലാ മതവിശ്വാസികൾക്കും തുല്യമായ പരിഗണനയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ വിശ്വാസം, ഇതൊരു അത്തരത്തിലുള്ളൊരു വിശ്വാസം, ഭരണഘടനാപരമായി അംഗീകരിച്ചിട്ടുള്ളൊരു മതവിശ്വാസം, ദൈവവിശ്വാസം, ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ടതൊക്കെ തന്നെ നമുക്ക് ആ രീതിയിലാണ് വിശ്വാസത്തെ കാണുന്നത്. എന്നാൽ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് പരിഷത്തുകാർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസമൊക്കെ തന്നെ മിക്കവാറും നമുക്ക് അറിയാം. ആ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് എന്നിൽ ഒരു വലിയ രീതിയിൽ എൻ്റെ ഒരു ഒരു ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എനിക്ക് കുറെ കഴിവുകളുണ്ട്, അത് ദൈവികമായി ആർജിച്ചിട്ടുള്ളതാണ്. ഉദാഹരണമായി സായിബാബയുടെ ഒരു ഉദാഹരണം എടുത്തു പറഞ്ഞാൽ, സായിബാബ പറയുന്നു, ഞാൻ എനിക്ക് കുറെ കഴിവുകളുണ്ട്, ആ കഴിവുകൾ നിങ്ങളുടെ ദുരിതം മാറ്റിയെടുക്കാൻ സാധിക്കും, എന്നിൽ ദൈവം ഇരിക്കുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ആൾ വിഭൂതി പുറത്തുനിന്ന് കൈ കൊണ്ട് കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഭസ്മം വരുന്നു. അദ്ദേഹം എന്താണ് ശിവരാത്രി ദിവസം, ശിവരാത്രിയുടെ അന്ന് ഈ ശിവലിംഗം എല്ലാ ശിവരാത്രി ദിവസങ്ങളിലും വെളുപ്പിന് അദ്ദേഹം ശിവലിംഗം ഛർദ്ദിക്കും അത്രേ. അങ്ങനെ ഇതൊക്കെ ഒരു നമുക്കൊരു മാജിക്, ഒരു മജിഷ്യന് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ കഴിവുകളുള്ള, ഇപ്പൊ മാതാമൃതാനന്ദമയിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായി താൻ ദൈവത്തിൻ്റെ ഒരു പുത്രിയാണ്, അല്ലെങ്കിൽ ദൈവ ദൈവികമായ ഒട്ടേറെ ശക്തി എന്നിൽ കുടി ഇരിക്കുന്നു. ഇതേ തന്നെയുള്ള അവകാശവാദമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ഉള്ള ഗോപൻ എന്ന് പറയുന്ന ഒരു ആള് സ്വാമിയായത് വിവരവും ഇപ്പോൾ വലിയ അമ്പലങ്ങൾ ക്ഷേത്രങ്ങൾ അവിടെ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ തന്നെ നമുക്ക് നെയ്യാറ്റിൻകര ഗോപൻ അത്തരത്തിലുള്ള ഒരു സംഭവമായിട്ട് നമ്മൾ കാണ കാണുന്നുണ്ട്. അങ്ങനെ ഇത് ഇത് സംബന്ധിച്ചിടത്തോളം അതിനൊരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഒരു സാംസ്കാരികമായ പിന്തുടർച്ചയുടെ ഭാഗമായിട്ടല്ല, മതപരമായിട്ടുള്ള ഭാഗമല്ല. എല്ലാ തരത്തിലും നമുക്ക് എല്ലാ മത ജാതി വിഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ചില ആളുകൾ ചില ആളുകളെ കാണാം. അവര് അവരിൽ ഇത്തരത്തിൽ കഴിവുകൾ കഴിവുകൾ അവര് വളരെ ദൈവികമായ കഴിവുള്ളവരാണ് എന്ന് മറ്റുള്ളവരെ അവര് വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അയാൾ വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഇതിന് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ഇതിനൊരു അന്ധവിശ്വാസം എന്ന് നമുക്കറിയാം, പറയാൻ കഴിയും. അതുപോലെ തന്നെ ചില പലതരത്തിലുള്ള മന്ത്രങ്ങൾ, എന്നിൽ ഞാൻ ചൊല്ലുന്ന ചില മന്ത്രങ്ങൾ കൊണ്ട് നിങ്ങളുടെ അസുഖങ്ങൾ മാറും, അല്ലെങ്കിൽ ഞാൻ ഇത് ഞാൻ ഊതിത്തരുന്ന ചില വസ്തുക്കൾ കൊണ്ട് നിങ്ങളുടെ അസുഖങ്ങൾ മാറും. ഇത്തരത്തിലുള്ള പലതരം അന്ധവിശ്വാസങ്ങളൊക്കെ തന്നെ നമുക്ക് ചുറ്റുപാടും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഇത്തരത്തിൽ പ്രത്യേക കഴിവുകളുണ്ട്, പ്രത്യേക മന്ത്രം ഉള്ള ചരട് കെട്ടിയാൽ ഉള്ള അവകാശവാദങ്ങൾ, നേരത്തെ പറഞ്ഞ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരു ചൂഷണ ഉപാധിയായിട്ട് അത് അത് സമ്പന്നരാകുന്നതിന് വേണ്ടി, സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇല്ലാത്ത കാര്യങ്ങൾ സ്വയം തന്നെ ബോധ്യപ്പെടുന്നില്ല, ഇത് താനൊരു വലിയ കഴിവുള്ള ആളാണെന്ന് അയാൾ മറ്റുള്ളവര് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അയാൾക്ക് കഴിവില്ല എന്ന് അയാൾക്ക് തന്നെ അറിയാം. കഴിവുണ്ട്, മാജിക് മേജിക്കിൻ്റെതായ കഴിവുകളുണ്ടാവും, മറ്റുള്ള കഴിവുകൾ ഉണ്ടാവും. ഇതൊക്കെ ഒന്നും തന്നെ ദൈവികമായ കഴിവല്ല, മറിച്ച് ഇയാൾ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒട്ടേറെ അന്ധവിശ്വാസങ്ങളെ നമുക്ക് ലിസ്റ്റ് ചെയ്തെടുക്കാൻ കഴിയും. നേരത്തെ ടി ജി ഒക്കെ തന്നെ പല സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലൂടെ സൂ സൂചിപ്പിച്ചു. കർണാടകയിൽ സംഭവിച്ചിട്ടുള്ള കാര്യം, ഉത്തർപ്രദേശിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇത് ഈ അന്ധവിശ്വാസങ്ങളിലെ വിവിധ കാര്യങ്ങളെ തന്നെ പറയണ്ടേ. ചില അന്ധവിശ്വാസങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ചില സയന്റിഫിക് ബേസുകൾ ചിലപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കാനും ശ്രമിക്കും. അത് ചില വിശ്വാസങ്ങളെ, ഉദാഹരണമായിട്ട് വടക്കോട്ട് തലവയ്ക്കുക എന്നുള്ള വിശ്വാസങ്ങളെ. അതിലൊരു രസകരമായൊരു കഥയുള്ളത്, നമ്മൾ പൂച്ച കുറുകെ ചാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപകടം വരും എന്നുള്ളൊരു വിശ്വാസം. ആ പൂച്ച കുറുകെ ചാടിയത് അപകടം വരുമെന്നുള്ള വിശ്വാസത്തെ കുറിച്ചിട്ട് ഒരു ഒരു കാണുന്ന ഒരു കാര്യം, മുൻകാലങ്ങളിൽ കുതിരകൾ കുതിര രാത്രികാലങ്ങളിൽ പകലൊക്കെ തന്നെ നമ്മൾ സഞ്ചരിക്കുന്നതിന് വേണ്ടി കുതിരകളെയാണ് ഉപയോഗിച്ചിരുന്നത്. ആ കുതിരകൾ ളുടെ മുന്നിലൂടെ ചാടുമ്പോൾ, കുതിരകളുടെ മുന്നിലൂടെ പൂച്ച ചാടുമ്പോൾ പൂച്ചയുടെ ലൈറ്റ്, കണ്ണിന്റെ ലൈറ്റ് കുതിരകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകുകയും അവർ വിരൽ പിടിക്കുകയും അത് ചാടുകയും മറുകയും ഒക്കെ തന്നെ ചെയ്ത് ചിലപ്പോൾ പലതരം അപകടത്തിലേക്ക് പോകും. അപ്പോൾ അന്ന് കാലത്ത് കുതിരയിൽ സഞ്ചരിച്ചിരുന്ന ഒരു കാലത്ത് പൂച്ച വട്ടം ചാടിയിട്ടുണ്ടെങ്കിൽ അപകടമുണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം പിന്നീട് നമുക്ക് ഇപ്പോഴും ആ ഒരു വിശ്വാസമായി മാറുന്നു. ഇങ്ങനെ പല ഘടകങ്ങൾ, ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ വിശ്വാസവും നാളത്തെ ആചാരമായി മാറും എന്ന് പറയുന്നത് പോലെ തന്നെ പല രീതിയിലും മറിഞ്ഞ് മാറുന്നത് അറിയാം. മുൻ ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ധാരാളം നാട്ടിൽ മുഴുവനും ധാരാളം പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് നമുക്ക് അറിയാം. ആ ഇലക്ട്രിസിറ്റി വന്നു, ലൈറ്റ് വന്നു, അന്യോന്യം കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ വേടനും മറുതയും ഒക്കെ തന്നെ കുറെ പേര് ഇല്ലാതായ സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ രീതിയിൽ അന്ധവിശ്വാസവും വിശ്വാസവും എന്താണ് എന്നുള്ളൊരു കാര്യം വളരെ നേരമായിട്ടുള്ള, വളരെ രണ്ടിനും വേണമെങ്കിൽ ഒന്നാണ് എന്നുള്ള രീതിയിൽ തന്നെ പലർക്കും പറയാൻ കഴിയുമെങ്കിലും ഇത് തമ്മിലുള്ള നേരോ വ്യത്യാസത്തെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ മാത്രമേ നമുക്കൊരു അന്ധവിശ്വാസം നിയന്ത്രണ നിയമം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒന്നും തന്നെ നമുക്ക് ആ അന്ധവിശ്വാസത്തെ നിരോധിക്കാം, പക്ഷെ ആ അന്ധവിശ്വാസത്തെയോ വിശ്വാസങ്ങളെയോ നമുക്ക് പൂർണ്ണമായും നിയമം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് നമ്മൾ മനസ്സിലാക്കണം. ഒരു കൊലപാതകത്തെ നമുക്ക് കൊലപാതകത്തിനെതിരായിട്ട് നിയമം നിലനിൽക്കുന്നുണ്ട്, പക്ഷെ നാട്ടിൽ ഇഷ്ടംപോലെ കൊലപാതകങ്ങൾ ഉണ്ടാകും. അപ്പൊ കൊലപാതകങ്ങൾ ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകണമെങ്കിൽ സാമൂഹ്യപരമായ മാറ്റങ്ങൾ, വലിയ രീതിയിലുള്ള സമൂഹത്തിൽ ചേഞ്ച് ഉണ്ടായാൽ മാത്രമേ കൊലപാതകങ്ങളില്ലാത്ത സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ് നമ്മൾ പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യ കാര്യം ഈ വിശ്വാസവും അന്ധവിശ്വാസങ്ങളൊക്കെ തന്നെ ഒരു സാമൂഹ്യ പ്രശ്നമായിട്ടാണ് വിലയിരുത്തേണ്ടത്. ഒരു സാമൂഹ്യ പ്രശ്നമാണ്, സമൂഹം മനസ്സിലാക്കേണ്ട സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണിത്. ആ സമൂഹത്തിന്റെ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ തന്നെ ഈ പ്രവർത്തനത്തെ കാണേണ്ടതും പരിഗണിക്കേണ്ടതും പ്രവർത്തന പരിപാടികൾ രൂപപ്പെടുത്തേണ്ടതും. ഇപ്പോ പല ആളുകളും വളരെ മുൻകാലങ്ങളിൽ തന്നെ ഈ ഇതിനെ അന്ധവിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ആഡം സ്മിത്ത് എന്ന് പറയുന്നത് വലിയൊരു എക്കണോമിസ്റ്റ് ആണ് എന്ന് നമുക്കറിയാം. ഒരു ക്ലാസിക്കൽ എക്കണോമിയുടെ ഒരു ഏറ്റവും ആദ്യം എക്കണോമി നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നാണ് ആഡം സ്മിത്തിനെ കുറിച്ച് പറഞ്ഞ പറയാറുള്ളത്. അപ്പൊ ആഡം സ്മിത്ത് പറയുന്നത് science is the great antidote to the poison of enthusiasm and superstition എന്നാണ്. സയൻസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ സൂപ്പർസ്റ്റിഷൻ എന്ന് പറയുന്ന പോയിസനെ, വിഷത്തെ നമുക്ക് ഇല്ലാതെ ആക്കാൻ കഴിയുള്ളൂ. കേവലമായ സയൻസിന്റെ പ്രയോഗം കൊണ്ട് ഇത് കഴിയില്ല എന്ന് നമുക്കറിയാം. മറിച്ച് സയന്റിഫിക് ടെമ്പറിലൂടെ, ശാസ്ത്രബോധത്തിലൂടെ മാത്രം കഴിയുന്ന ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ ഈ ചാൾസ് കിങ്സ്ലി കിങ്സ്ലി പറയുന്നത് superstition is the child of fear and the fear is the child of ignorance എന്നാണ്. സൂപ്പർസ്റ്റിഷൻ എല്ലാത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഈ അന്ധവിശ്വാസങ്ങളുടെ ഒരു കാരണം ഭയമാണ്. ഒന്ന്, നമുക്ക് ഒരു ഭയം, പ്രശ്നങ്ങൾ, ഈ സാമൂഹ്യ പ്രശ്നങ്ങളിലുള്ള ഭയം, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള തുല്യതയിലുള്ള സാമൂഹ്യ തുല്യത ഇല്ലാത്ത സാഹചര്യം. ഒരാൾ സമ്പന്നനാകുന്നു, ഒരാൾ പെട്ടെന്നൊരു ദിവസം ലോട്ടറി കിട്ടുന്നു, അയാൾ സമ്പന്നനാകുന്നു. അയാൾ ദൈവകൃപ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പോയി ഒരു ചരട് കെട്ടിയതോ അതോ ആണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. ഇന്ന ആൾക്ക് ഇന്ന കാറ് വാങ്ങാൻ കഴിയത് കഴിഞ്ഞത് ഇന്ന കാര്യങ്ങൾ കൊണ്ടാണെന്ന് കഴിയുന്നു. അപ്പൊ കാറില്ലാത്തവനും കാറില്ലാത്തവന്റെയും തമ്മിലുള്ള പ്രശ്നം, ആ ഒരു ഈക്വാളിറ്റി എന്നുള്ളൊരു തുല്യതയില്ലായ്മ എന്നുള്ളൊരു വളരെ വലിയ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ രോഗമുള്ളവനും രോഗമില്ലാത്തവനും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ മനുഷ്യ മനുഷ്യരുടെ മാനുഷിക പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ ഇതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നാണ് ചാൾസ് കിങ്സ്ലി പോലുള്ള ആളുകൾ പറയുന്നത്. ഇനി നമ്മുടെ വിവേകാനന്ദൻ പറയുന്നത് superstition is a is a hindrance to progress and reason എന്നാണ്.
അന്ധവിശ്വാസം നമ്മുടെ സാമൂഹ്യ പുരോഗതിയെ പിന്നോട്ടടിക്കും എന്ന് മാത്രമല്ല നമ്മുടെ വികസനത്തിന് അത് തുരങ്കം വയ്ക്കുമെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ആ രീതിയിൽ ഈ അന്ധവിശ്വാസങ്ങൾ ഇതൊക്കെ തന്നെ ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടി വലിയ തുക ആളുകൾ ചെലവഴിക്കുന്നു. ഈ ഈ അടുത്ത നമുക്ക് അറിയാം, എറണാകുളം ജില്ലയിൽ രണ്ട് സ്ത്രീകൾ കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യം. ഇതുപോലെ ഈ അടുത്ത ദിവസം നമ്മുടെ ഈ ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരു ചാത്തൻ്റെ ചാത്തൻ്റെ ഒരു കേന്ദ്രമുണ്ട് പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ഒരു സ്ത്രീ അവിടെയുള്ള പ്രധാനപ്പെട്ട പൂജാരിക്കെതിരെ ഒരു കേസ് കൊടുക്കുന്ന കൊടുത്ത ഒരു സംഭവമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്ത്രീയോട് നഗ്നയായി നിൽക്കാനും എന്നാലേ മകന് അല്ലെങ്കിൽ മകൻ മരണപ്പെടും, അതായത് ഒരു ഭീതി ഉണ്ടാക്കുകയാണ്, തൻ്റെ ഒരു മകനെ മരണപ്പെടും, മരണപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പൂജ കഴിക്കണം, ആ പൂജ കഴിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായി നഗ്നയായിട്ട് നിൽക്കണം, ആ നഗ്നയായി നിൽക്കുന്നതുകൊണ്ടാണ് പൂജ കഴിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഒട്ടനവധി അന്ധവിശ്വാസങ്ങൾ ഇത്തരത്തിലുള്ള ഭയമുള്ള ആളുകളെ അല്ലെങ്കിൽ സയന്റിഫിക് ടെമ്പർ ഇല്ലാത്ത ആളുകളെ, ചിന്താപരമായ ആ രീതിയിലൊന്നും ചിന്തിക്കാത്ത, നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ടി ജി പറഞ്ഞ പോലെ ചിന്തിക്കുക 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 എന്ന് പറഞ്ഞു ധബോൽക്കർ പുസ്തകം എഴുതിയ പോലെ തന്നെ അത്തരത്തിലുള്ള ചിന്തയില്ലായ്മയെ, റീസണിങ് ഇല്ലാത്ത സാമൂഹ്യ സാഹചര്യത്തെ ഈ സൂപ്പർസ്റ്റിഷനൊക്കെ തന്നെ വലിയ രീതിയിൽ ഒരു ചൂഷണോപാധിയാക്കി മാറ്റുമെന്നുള്ളത് ആണ്. Superstition are mainly beliefs beliefs that have no room for or facts and uh, and surplus in nature, which are surplus in nature എന്നാണ് മറ്റു ഈ സൂപ്പർസ്റ്റിഷനെ കുറിച്ചിട്ടുള്ള ഡെഫിനേഷൻ. അങ്ങനെ നമ്മുടെ അന്ധവിശ്വാസങ്ങളെ കുറിച്ച് വിവിധങ്ങളായ ഒട്ടേറെ രീതിയിൽ അന്ധവിശ്വാസങ്ങളും വിശ്വാസത്തെയും കുറിച്ച് വലിയ രീതിയിലുള്ള വേർതിരിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ അന്ധവിശ്വാസത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള നിയമനിർമ്മാണം ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നിലനിൽ നിൽക്കുന്ന സിവിൽ പ്രൊസീജിയർ കോഡ്, ക്രിമിനൽ പ്രൊസീജിയർ കോഡോ അല്ലെങ്കിൽ ഈ ഭാരതീയ നിയമ സംഹിത പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടോ നമുക്ക് ഇതിനെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഒരിക്കലും കഴിയില്ല എങ്കിൽ കൂടി കുറേയേറെ നിയന്ത്രിക്കുക എന്നുള്ള സാഹചര്യത്തിലേക്ക് കൊണ്ടുപോ കഴിയില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്പെസിഫിക് ആയിട്ടുള്ള നിയമം ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇന്ത്യയിൽ ഇന്ത്യയിൽ മൂന്ന് ദിവസത്തിൽ ഒരാൾ വച്ച് ഇന്ത്യയിൽ അന്ധവിശ്വാസത്തിന് ഇരയായി മരിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. വലിയ രീതിയിലാണ് മൂന്ന് ദിവസത്തിൽ ഒരാൾ വച്ച് ഇന്ത്യയിൽ മരിക്കുന്നു. ഇത് ഈ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള മരണങ്ങളൊന്നും തന്നെ നമ്മുടെ രേഖകളിൽ എവിടെയും കാണില്ല. വല്ല പത്രങ്ങളുടെ ഭാഗമായിട്ടോ ചെറിയ രീതിയിലൊക്കെ തന്നെ കാണുള്ളൂ. ഇപ്പൊ ഒരാള് നരഹത്യയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നരബലിയുടെ ഭാഗമായിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ മർഡർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസെടുക്കുക. അല്ലാതെ അതൊരു പ്രത്യേക പ്രത്യേക വകുപ്പ് ചേർത്ത് കേസെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈം റെക്കോർഡ് ബ്യൂറോകളിലൊന്നും തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് ഇത്തരത്തിലാണ് മരണം നടന്നിട്ടുള്ളതെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അത് ഈ രേഖകളൊക്കെ തന്നെ നമുക്ക് മൂന്ന് പേരിൽ ഒരാൾ മരിക്കുന്നു എന്നുള്ളത് നമ്മുടെ പത്രങ്ങളിലെയും മറ്റുള്ള ഉള്ള മറ്റുള്ള രീതിയിലുള്ള നമുക്ക് ഇൻഫർമേഷൻസിന്റെ ഒക്കെ ഭാഗമായിട്ടാണ്. അതുപോലെ പതിനാറ് പതിനാല് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ ഇന്ത്യയിൽ മരിച്ചിട്ടുണ്ട്. അതായത് നരബലിയാകാം, അല്ലെങ്കിൽ പലതും പല രീതിയിലുള്ള പല പ്രവർത്തനങ്ങളുടെ ഭാഗമായി മരണ സാഹചര്യം ഒരുക്കിയതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് ഉണ്ടാകാം. ഇതിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സംഭവിക്കുന്നത് ജാർഖണ്ഡിലാണെന്നാണ് പറയുന്നത്. അവിടെ ഈ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നാനൂറ്റി അറുപത്തിനാല് പേർ ഈ ജാർഖണ്ഡിൽ ഉണ്ടായവരാണ്. ഇതിൽ പതിനാല് വർഷത്തിനുള്ളിൽ നാനൂറ്റി അറുപത്തിനാല് പേര് ഇതിന്റെ ഭാഗമായി ഇരയായി മാറിക്കൊണ്ട് മരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബീഹാറിലെ the Prevention of Witch Practice Act, Bihar ഏറ്റവും പിറകിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസമുള്ള, ഏറ്റവും പിന്നോക്കാവസ്ഥയുള്ള, ദരിദ്രരുള്ള, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ the Prevention of Witch Witch Practice Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത്തരം ആക്ട് ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്ത് ആക്ട് ഇപ്പൊ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഈ ആക്ട് പ്രകാരം അവിടെ കേസെടുക്കുക എന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പത്രത്തിലൊക്കെ തന്നെ വന്നിട്ടുള്ളതാണ്. നേരത്തെ ദബോൽക്കറിന്റെ ഒക്കെ നേതൃത്വത്തിൽ Maharashtra Prevention and Eradication of Human Sacrifice and Other Inhuman Evil and Aghori Practice and Black Magic Act രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായിട്ടുണ്ട്. Karnataka Prevention and Eradication of Inhuman Practice and Black Magic Act കർണാടകത്തിൽ ഒരുവിധം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഒഡി ഒറീഷ ഒഡീഷയിൽ ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാനിൽ, ആസാം എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ, അതായത് വളരെ പിന്നോക്കമെന്ന് നമ്മൾ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ നിയമം ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ നിയമത്തിന്റെ ഭാഗമായി ഈ രീതിയിൽ അന്ധവിശ്വാസ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ മാഷ് സൂചിപ്പിച്ച കൽബുർഗി, ഗോവിന്ദ് പൻസാരെ, ഗൗരി ലങ്കേഷ് പോലുള്ളവർക്ക് രക്തസാക്ഷികളാകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് കേരളത്തിന്റെ കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ദീർഘകാല ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തിന് ശേഷം ഒട്ടേറെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് രണ്ടായിരത്തി എട്ടിൽ യുക്തിവാദി സംഘം ഒരു നിയമം, ഒരു കരട് നിയമം ഉണ്ടാക്കിക്കൊണ്ട് ആ അതിനെതിരെ ആ ഇതിനെതിരെ ഈ രണ്ടായിരത്തി ഒരു നിയമം, കരട് നിയമം ഗവൺമെന്റിന് സമർപ്പിച്ചുകൊണ്ട് അത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ എ ഡി ജി പി ആയിരുന്ന ഹേമചന്ദ്രൻ തന്നെ ഇത്തരത്തിലൊരു കരട് നിയമം ഉണ്ടാക്കി ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ടായി. രണ്ടായിരത്തി പതിനാലിലാണ് പരിഷത്ത് ഈ ബില്ലുണ്ടാക്കുകയും എല്ലാ എം എൽ എമാർക്ക് കൊടുക്കുകയും ഈ അതിനുശേഷം പിണറായി സർക്കാർ വന്ന കാലത്ത് വീണ്ടും അത് ഗവൺ മുഖ്യമന്ത്രിയെ കണ്ട് കൊടുക്കുകയും ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ K D Prasenan M L A ആയിട്ടുള്ള പ്രസേനന്റെ നേതൃത്വത്തിൽ ഒരു ഒരു ബില്ല് രണ്ടായിരത്തി രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കരട് ബില്ല് നിയമസഭയിൽ പ്രൈവറ്റ് ബില്ലായിട്ടൊക്കെ തന്നെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത്തരത്തിലൊരു ചരിത്ര പശ്ചാത്തലം കേരളത്തിലെ ബില്ലുകൾക്ക് ഉണ്ട്. ഇതിൽ നമുക്ക് ഒട്ടേറെ ഇതില് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നിയമത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എങ്ങനെ ഈ ഇതില് എന്താണ് വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വേർതിരിച്ചുകൊണ്ട് ഈ അന്ധവിശ്വാസത്തിനൊരു ഡെഫിനിഷൻ നൽകുകയും ആ അന്ധവിശ്വാസം ഏതൊക്കെ അന്ധവിശ്വാസങ്ങൾ ആണ് ഈ നിയമപരിധിയിൽ വരിക എന്ന് ലിസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ലിസ്റ്റ് ചെയ്തില്ല എങ്കിൽ ഈ ആളുകളൊക്കെ തന്നെ നിയമ സാഹചര്യത്തിൽ കോടതിയിൽ കേസ് വരുമ്പോൾ അവർ വളരെ സിമ്പിളായിട്ട് ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഊരിപ്പോകാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ പ്രേതബാധ ഒഴിപ്പിക്കൽ അതൊരു വളരെ കൃത്യമായിട്ടുള്ള അന്ധവിശ്വാസം ത്തിന്റെ ലേക്ക് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ ദൈവിക സിദ്ധി എന്നിൽ കുടിയിരിക്കുന്നു എന്നുള്ള പറയുന്ന ഒരു അവകാശവാദം, അതുപോലെ പ്രേതം, പിശാച്, ഒടിയൻ എന്നിവയുള്ള സങ്കല്പങ്ങൾ, ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായുള്ള ചരട് കെട്ടൽ ഉള്ള കാര്യം, ആധുനിക ചികിത്സാ രീതികൾ തടയൽ ഒരു അന്ധവിശ്വാസമായിട്ട് തന്നെ നമുക്കറിയാം. പല ആളുകളും വിശ്വാസത്തിന്റെ ഭാഗമായ ആണെന്ന് പറഞ്ഞുകൊണ്ട് വാക്സിൻ എടുക്കാത്ത സാഹചര്യം, മരുന്ന് കഴിക്കാത്ത സാഹചര്യം, ചില ആളുകൾ മരുന്ന് തന്നെ കഴിക്കില്ല, പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് അന്ധവിശ്വാസത്തിന്റെ ലിസ്റ്റിൽ പെടുത്തേണ്ട ഒരു കാര്യമാണ്. അമാനുഷിക സിദ്ധി ഉണ്ടാകുമെന്നുള്ള കാര്യം, ഇന്ന ആളെ ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിൽ വലിയ ലാഭം കൊയ്യാൻ കഴിയുമെന്നുള്ള അവകാശവാദം, ഇത്തരത്തിൽ ഒട്ടേറെ കാര്യം. ഇത് എല്ലാ മതവിഭാഗങ്ങളിൽ, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലും മുസ്ലിം മതവിഭാഗങ്ങളിലും ഹിന്ദു മതവിഭാഗങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ നിയമത്തിലെ ഒരു പ്രധാനപ്പെട്ട വസ്തുത. അങ്ങനെ ആ ഒരു ലിസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി ഇന്ത്യൻ പാർലമെന്റിലും ഇന്ത്യൻ പാർലമെന്റിൽ ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു ഒരു അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബില്ല്. അത് നിയമമാകുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. രണ്ടായിരത്തില് ചില മോഡിഫിക്കേഷൻ നിർദ്ദേശിച്ച് നിർദ്ദേശിച്ചു. എന്നിട്ട് അത് ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തപ്പോൾ പറഞ്ഞു, ഈ ബില്ലിൽ മുസ്ലിം ക്രിസ്ത്യൻ അന്ധവിശ്വാസങ്ങൾ പരിധിയിൽ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ആ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ചിൽ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. പിന്നെ ബില്ല് വെളിച്ചം കണ്ടിട്ടില്ല. പിന്നെ നമുക്കറിയാം ഇന്ത്യയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തരത്തിലും ഈ ബില്ല് ഒരു ഇന്ത്യൻ ബില്ലായിട്ട്, ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബില്ലായിട്ട് ഇത് പുറത്തു വരുമെന്ന് നമുക്കുള്ള പ്രതീക്ഷയില്ല. ഇന്ത്യയിലെ പൗരന്മാരുടെ കടമയാണ് സയന്റിഫിക് ടെമ്പർ വികസിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പലതരം മൗലിക അവകാശങ്ങളുള്ള നമ്മുടെ നാടാണ്. പക്ഷെ ആ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ബില്ലില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു പോരായ്മയാണ്. ഇത് കെ ടി തോമസിന്റെ കാലത്ത് ലോ റിഫോം കമ്മീഷൻ ഒരു പുതിയ ബില്ലിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊണ്ടുവരികയുണ്ടായിരുന്നു. അങ്ങനെ ബില്ലുകൾ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ഈ ബില്ലൊക്കെ തന്നെ വളരെ സമഗ്രമായ രീതിയിൽ നിയമസഭയിലോ പാർലമെന്റിലോ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതൊരു വളരെ വസ്തുതയാണ്, വളരെ ഖേദകരമാണ്. കാരണം ഈ ബില്ലിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ചോദ്യം ഉന്നയിച്ചപ്പോൾ അങ്ങനത്തെ ഒരു ബില്ല് പരിഗണനയില്ല എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് പ്രോസിക്യൂഷൻ വിഭാഗ ഗവൺമെന്റ് പ്ലീഡറുടെ ഭാഗത്തു നിന്ന്, ഗവൺമെന്റ് വക്കീലിന്റെ ഭാഗത്തു നിന്നും കോടതിയിൽ അറിയിച്ചത്. പിന്നെ ചില പ്രശ്നങ്ങൾ വരും വന്നപ്പോഴാണ് അത് പരിഗണനയിലുണ്ട് എന്നുള്ള ചില കാര്യം പിന്നീട് അറിയ അറിയിച്ചത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയ രീതിയിൽ വിദ്യാഭ്യാസമുള്ള സമൂഹം, വലിയ സാംസ്കാരികമായി ഉയർന്ന നിലയുള്ള സമൂഹം, ഈ സമൂഹ ഇത്തരമൊരു സമൂഹത്തിനിടയിലും വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരം നിലനിർത്തുമ്പോൾ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ കേരള സമൂഹത്തിൽ വളരെ വ്യാപകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തെ കേവലമായ രീതിയിൽ വിദ്യാഭ്യാസം കൊണ്ട് മറികടക്കാൻ കഴിയില്ല, കേവലമായ രീതിയിൽ നിയമങ്ങൾ കൊണ്ടും മറികടക്കാൻ കഴിയില്ല. മറിച്ച് സാമൂഹ്യ ബോധതലത്തിൽ എന്തുകൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ശാസ്ത്രീയ വിശകലനത്തിന്റെ ഭാഗമായി, ഒരുപക്ഷെ സൈക്കോളജിക്കൽ പ്രശ്നം, ഒരു മാനസിക പ്രശ്നമായിട്ട് തന്നെ പലപ്പോഴും വിശ്വാസവും അന്ധവിശ്വാസവും ഒരു മാനസിക പ്രശ്നമായിട്ട് വിലയിരുത്തുന്ന സാഹചര്യങ്ങളും പലപ്പോഴുമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സാമൂഹ്യ പ്രശ്നത്തെ എങ്ങനെ മറികടക്കാമെന്നുള്ള വിധത്തിൽ ഒരു അപ്രോച്ചോട് കൂടി പുതിയ ബില്ലുണ്ടാവുക, അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ആണ്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു ഇടപെടൽ ആണ് ആ കരട് ബില്ല്. അതിനെ കൂടുതൽ വികസിപ്പിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ അർത്ഥവത്തായ ചർച്ചകളിലൂടെ മാത്രമേ സമ്പൂർണമായിട്ടുള്ളൊരു ബില്ലായിട്ട് അല്ലെങ്കിൽ ഒരു നിയമമായിട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നമുക്ക് ഈ ആഗസ്റ്റ് ഇരുപതിന് നമു മുതൽ നമുക്ക് ആരംഭിക്കാൻ കഴിയണം.